ഇപ്പൊ നമ്മൾ കേറിക്കൊണ്ടിരിക്കുന്നത് ഒരു തുരങ്ക പാതയാണെന്നാണ് പറഞ്ഞത്. ഇതിനകത്തൂടെ പോയ ഹാ അടിപൊളി,
കൊള്ളാല്ലേ?
ഇങ്ങനൊരു തുരങ്കമായിട്ട് കാണാൻ പറ്റും. എടാ ചേട്ടാ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടുണ്ട് അല്ലേ? ഇതുപോലത്തെ ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്നും കാണാത്തൊരു കാഴ്ചയാണത് ഇത് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് എന്താണ് സംഭവം എന്നറിയാവോ? ഇത് ഇവിടെ ഉണ്ടായിരുന്ന രാജാവ്, റാണി അവരൊക്കെ മരിച്ചതിന് ശേഷം അടക്കിയിട്ടുള്ള കല്ലറയാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ കാഷ്യർ, രാജാവ്, റാണി, ക്യാപ്റ്റൻ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഇതേണ്ട ഈ ഫോണിൽ കാണാൻ പറ്റുന്നില്ല. ഇതേ ഇത് കണ്ടോ, ഇതേ സെയിം സാധനമാണ് ദേ ആ കാണുന്നത്. ഇവിടുന്ന് തുടങ്ങുന്ന തുരങ്കം ഏണ്ട ഇവിടെ വന്ന് അവസാനിക്കുക എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അതായത് ഈ തുരങ്കം ചെന്ന് അവസാനിക്കുന്നത് ഒരു പുഴ, ഒരു ഒരു പുഴയോ സംതിങ് വെള്ളം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ചെന്ന് എൻഡ് ആവുന്നത്
ഏകദേശം ആ ഏകദേശം ഇവിടുന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറിയാണ് ആ നിൽക്കുന്നത്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ?
നിൽക്കുന്നത്. നോക്കാം,
ഇതിവിടുത്തെ ജയിലാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇതാ അത് കണക്കിന് അവിടെയും കാണാൻ കഴിയും കണ്ടോ, ഇതിവിടുത്തെ ജയിലാണ്.
അവിടെ രണ്ട് റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്.
ഞങ്ങളെ കുറച്ചിഞ്ഞു ഓടി വന്നേട്ടോ. ഓടി വന്നപ്പോഴത്തേക്ക് ഒരു ക്ഷേത്രം കണ്ടു. ആ ക്ഷേത്രത്തിനോട് ബാക്കിലായിട്ടാണ് ഒരു കുളം കാണാൻ കഴിയുന്നത് കേട്ടോ. അന്നേരം ഈ കുളമായിരിക്കും ചിലപ്പോൾ അന്ന് ആ രാജ്ഞി കുളിക്കാനൊക്കെ വന്നെങ്കിലോ. ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഓക്കെ വിനീഷ, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, പിടിക്ക് പിടിക്ക്.
വാ വാ ഇറങ്ങി വാ. പശുക്കളൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇറങ്ങി വന്നാൽ മതി, കുഴപ്പമില്ല. ബിനീഷേ എന്താ ചെയ്യുക? ഓ കാല് പൊട്ടിയതൊക്കെ പ്രശ്നമായോ? ഇതെന്ത് സംഭവം?
ഇത് നമ്മുടെ മരിയാസിന്റെ പ്രോഡക്റ്റാ, ഹീൽ, അതായത് ഹീൽ ക്രാക്ക് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മുടെ കാല് വിണ്ട് കീറോ അല്ലെങ്കിൽ കാറിൽ, ഇപ്പൊ ഞാൻ ഇന്നലെ ഒരു മല കയറാൻ പോയായിരുന്നല്ലോ, അതിന്റെ ഭാഗമായിട്ട് എനിക്ക് ചെരുപ്പിട്ട് ഇവിടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആ നോക്കട്ടെ.
അപ്പം ഞാൻ അവിടൊക്കെ ഒന്ന് തേക്കുമായിരുന്നു, അപ്പൊ ഇത് പെട്ടെന്ന് മാറും.
ഓ നല്ലോണം ഉണ്ടല്ലേ.
അതിനു വേണ്ടി ഇത് നമ്മുടെ മരിയാസിന്റെ പ്രോഡക്റ്റ് ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ ഇത് വാങ്ങിക്കാനുള്ള എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്. അവരുടെ വെബ്സൈറ്റ് കയറി നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ലെങ്കിൽ ആമസോൺ ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
അവരുടെ നമ്പർ തൊട്ട് താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
അതെ,
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അങ്ങനെ ചെങ്കൽപ്പേട്ടു എന്നൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ കന്യാകുമാരി തുടങ്ങിയാണ് ഇവിടുന്ന് ഏകദേശം വന്ന് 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 ഇതാ ഇവിടെ വന്നിരിക്കുവാണ് കേട്ടോ. ചെങ്കൽപ്പേട്ടു ഏകദേശം പതിനെട്ടാമത്തെ ജില്ലയാണ് കേട്ടോ. നമ്മുടെ ബിനീഷക്കുട്ടി അപ്പുറത്ത് നിന്നേ കുറച്ച് ഇതിനൊക്കെ ഒരു ഹിസ്റ്ററി ഇതാ ഈ കാണുന്നുണ്ടോ, ഇതൊരു കോട്ടയാണ്. ഈ കോട്ടയെക്കുറിച്ച് കുറച്ച് ഹിസ്റ്ററിയൊക്കെ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ആളിതോ അവിടെ നിൽപ്പുണ്ട്. കുറച്ച് നേരമായിട്ട് ഗൂഗിളിനോടും ചേച്ചിയോടത്തൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക ഇത് എന്താണെന്നുള്ളത്. ബിനീഷ
ആ
എന്തോയി എന്തായി കിട്ടിയോ ഹിസ്റ്ററിയൊക്കെ?
ഉം കൊറേയൊക്കെ കിട്ടി,
കുറേ കിട്ടി. പറയാൻ പറ്റുമോ ഇപ്പോൾ?
പറയാം.
പറയാം.
ഉം
ഇതാണ് നമ്മളെ കോട്ട കേട്ടോ. ഒരു വലിയൊരു കോട്ടയാണ്. ഇതും ഒരു കടൽ തീരത്താണ് ഈ കോട്ട നിൽക്കുന്നത്. അന്നേരം ഈ കോട്ടയുടെ വിശേഷമാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കേ ചെയ്യരുത്.
ചെയ്യരുത്.
കോട്ടയ്ക്ക് അകത്തോട്ട് കയറാൻ പോയല്ലേ?
ഉം അതെ, ഇതാണ് കോട്ടയുടെ ഫ്രണ്ട് വശം.
ആ
ഇതിന്റെ ഫ്രണ്ടിലായിട്ട് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവശത്തുമായിട്ട് രണ്ട് ഗാർഡൻസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നോക്കുമ്പം കാണാം അതിന്റെ മണ്ടയിൽ ഒരു ആട്ടിൻകുട്ടി നിപ്പുണ്ട്. അതൊരു ജീവനുള്ളതാണ്. അതിവിടെ നിന്ന് എവിടെയോ ഒന്ന് വലിഞ്ഞു കയറിയതാണ് അതിന്റെ മണ്ടയ്ക്ക്. ഇത്രയും ഏർ, ഒരു ചെറിയൊരു കവാടമായിട്ടുണ്ടല്ലേ.
അതെ അതെ.
ഈ കവാടം കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ശരിക്കും കോട്ടയുടെ ഉൾഭാഗം ഉള്ളത്. നമ്മൾ അതിനകത്ത് ചെന്നാൽ മാത്രമേ അത് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഉം ആ
വിനീഷ, വേറൊരു കാര്യം, ഓ രണ്ട് പീരങ്കി ഇരിക്കുന്നുണ്ടോ? അടിപൊളിയായിട്ട് രണ്ട് പീരങ്കി ഇങ്ങോട്ട് നോക്കിയിരിപ്പുണ്ട് കണ്ടോ?
അതെ, പണ്ടത്തെ ഒരിത്.
ഓ ഒന്നിത് ഒന്നിത്. ആ തുടങ്ങിയാൽ ഹിസ്റ്ററി ഒന്ന് കിട്ടി പറ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെങ് ചെങ്കലപ്പേട്ടയിലെ ഡച്ച് കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഏർ ഇതിന് ഒരുപാട് കാര്യങ്ങൾ പറയാൻ, അതായത് പഴമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളൊരു കോട്ടയം കൂടിയാണ്. പക്ഷെ ഇപ്പൊ ഇതിന്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ അധികം നശിച്ചു പോയിട്ടുണ്ട്. അതായത് ഇത് പതിനേഴാം നൂറ്റാണ്ടില് പോർച്ചുഗീസുകാര് ആ, പോർച്ചുഗീസുകാരാണ് ഇത് നിർമ്മിച്ചത്. അതായത് നിർമ്മിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല, പോർച്ചുഗീസുകാർ ഇത് പിടിച്ചെടുത്തതാണ്. ഇത് നിർമ്മിച്ചത് ആരാണെന്നുള്ളത് ഞാൻ പറയാം. പിന്നീട് ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഇത് കൈ കൈ- കൈവശപ്പെടുത്തി എന്നാണ് പറയുന്നത്. ചെങ്കലപ്പേട്ടയിലെ ഡച്ച് കോട്ട തമിഴ്നാട് സർക്കാരിന്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ കോട്ടയുടെ പല ഭാഗങ്ങളും തകർന്നു. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് ചെങ്കലക്കോട്ട നിർമ്മിച്ചതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയായിരുന്ന ചെങ്കൽപ്പേട്ടയിലെ നായകന്മാരായിരുന്നു ഇത് നിർമ്മിച്ചത് ആദ്യമായിട്ട്. അവരുടെ കയ്യിൽ നിന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഈ കോട്ട നവീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഡച്ചുകാർ പിന്നീട് ഈ കോട്ട കൈവശപ്പെടുത്തുകയും വാണിജ്യ കേന്ദ്രമാക്കി മാറ്റി എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. നമുക്ക് ഇത്രയും കാര്യങ്ങളെ ഇതിനകത്തൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് തരാനായിട്ട് അറിയത്തുള്ളൂ. പിന്നെ അകത്ത് പോയിട്ട് ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അകത്തുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് ശരിക്കും കോട്ടയുടെ മെയിൻ എൻട്രൻസ്. ഇതുവഴിയേ നമുക്ക് അകത്തോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു കവാടം ഇതിനുണ്ട്. അവിടുന്ന് അകത്തേക്ക് വരുമ്പോഴാണ് ഈ കോട്ട വിശാലമായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിന്റെ ഫ്രണ്ട് വശം ഇരിക്കുന്നത്. ഇതിലകത്തൂടെ ഒരു ഒരു എത്ര കുറച്ച് ഇങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്കും ദാ ഇതാണ് കോട്ടയ്ക്കകം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ എന്തോ ഉണ്ട്. ഇത് എന്താ? കല്ലറ. കോട്ട കോട്ട ഉണ്ടായിരുന്ന ആൾക്കാരുടെ കല്ലറയോ? എടാ ചേട്ടാ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ പോയിട്ടുണ്ട് അല്ലേ? ഇതുപോലത്തെ ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്നും കാണാത്തൊരു കാഴ്ചയാണിത്. ഇത് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് എന്താണ് സംഭവം എന്നറിയാവോ? ഇത് ഇവിടെ ഉണ്ടായിരുന്ന രാജാവ്, റാണി അവരൊക്കെ മരിച്ചതിന് ശേഷം അടക്കിയിട്ടുള്ള കല്ലറയാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ കാഷ്യർ, രാജാവ്, റാണി, ക്യാപ്റ്റൻ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ആ ആൾക്കാരെ എല്ലാം അടക്കിയിരിക്കുന്ന ഓരോരോ കല്ലറകളാണ്.
തലപ്പത്തിരുന്ന ഏറ്റവും ടോപ്പിലിരുന്ന ആൾക്കാർ അടക്കിയിരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
അതെ, സ്ഥലമാണ് ഈ കാണുന്നത്.
ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടല്ലേ ഇങ്ങനൊരു കാഴ്ച ആദ്യമായിട്ട്.
ഒരുപാടുണ്ട്. ഉം അതെ, അതാ ഞാൻ പറഞ്ഞ ഒരുപാട് ഫോർട്ട് കാര്യങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനത്തെ ഒരു ഒരു എക്സ്പീരിയൻസ്. ഇത് ക്യാഷ്യർ, ഈ കല്ലറ ക്യാഷ്യറുടെ ആണെന്നാണ് പറഞ്ഞത്.
ക്യാഷ്യർ,
ഇത് ക്യാപ്റ്റന്റെ കല്ലറയാണ്.
ക്യാപ്റ്റൻ. ഓ ക്യാപ്റ്റൻ, എൻ്റെ സിമ്പിൾസ് കണ്ടില്ലേ?
ആ ഇത് ഇവിടുത്തെ അക്കൗണ്ടന്റിന്റെ കല്ലറയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതെല്ലാം ബുക്ക് കീപ്പേഴ്സിന്റെ, അതായത് അക്കൗണ്ടന്റ്മാരുടെ തന്നെ കല്ലറകളാണ് ഈ കാണുന്നതെല്ലാം. ആ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇതുമെല്ലാം കല്ലറകളാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം കല്ലറകളാണ്. ഇത് വന്നിട്ട് രാജാവിന്റെയും റാണിയുടെയും കല്ലറയാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഇത് രാജാവിന്റെ കല്ലറയാണ്.
രാജാവല്ലേ ഇത്, രാജ്ഞിയുടെ കല്ലറ.
ആണോ?
ആ, അതാണ് ഈ ഒരു സ്പെഷ്യൽ ഇച്ചിരി കൂടെ ഒരു വെറൈറ്റി രീതി ചെയ്തിരിക്കുന്നത് കണ്ടോ.
ഉം ഉം
ഇത് ഇവിടുത്തെ രാജ്ഞിയുടെ, അന്നത്തെ രാജ്ഞിയുടെ കല്ലറയാണ് കേട്ടോ. ഇതിൻ്റെ ഹിസ്റ്ററിയും ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ പാറയുടെ മുകളിലുണ്ട്. പക്ഷേ അത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം പോകും.
ഒരുപാട് ടൈം എടുക്കും.
പക്ഷേ ഇത് രാജാവിൻ്റെ കല്ലറയാണ്. ഇത് ക്യാപ്റ്റൻ, എന്താ ഇവിടെ കാണുന്നുണ്ട് ക്യാപ്റ്റൻ്റെയാണ്.
ഇത് രാജാ,
ഇത് ഇത് ക്യാപ്റ്റൻ്റെയാണ് ഈ കാണുന്ന കല്ലറ കേട്ടോ. അങ്ങനെ ഒരുപാട് സ്പെഷ്യൽ ആൾക്കാരുടെ കല്ലറകളാണ് ഇവിടെ എല്ലാം കാണാൻ കഴിയുന്നില്ലേ.
അതെ.
ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ പിറകിലായിട്ട് വേറെ തുരങ്കപ്പാത ഇന്ന് അങ്ങനെ ഒരു പേര് പറഞ്ഞില്ലേ.
ആ തുരങ്കപ്പ തുരങ്കം തുരങ്കം.
പക്ഷേ ഈ ഒരു കല്ലറയ്ക്ക് എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഒരു കുഞ്ഞിൻ്റെ ആണെന്ന് തോന്നില്ലേ,
അതെ, സംതിങ്. അതായത് ആ ചെറുതായി പോയതാണോ?
ചെറുതായി പോയി സണ്ണായിരിക്കാം, ചെറിയൊരു ഇത് കല്ലറയല്ലേ.
ചെറിയ കല്ലറയാണ്, ഇളകി പോയിട്ടുണ്ട് കുറെ.
ഓക്കെ ഓക്കെ, അങ്ങനെ ഒരുപാട് കല്ലറകൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയില്ലേ.
ഉം നമുക്ക്
ഇവിടെയും കണ്ടോ കുറേ കല്ലറ ഇവിടെ ഇവിടെയും കാണാൻ കഴിയും കേട്ടോ. ഇങ്ങോട്ട് എന്താണെന്ന് അറിയാൻ വയ്യ. ഓ my God, വാ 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 വാ. നമ്മൾ ഇതുവരെ കാണാത്തൊരു കോട്ടയുടെ അകത്തെ കാഴ്ചയല്ലേ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പൊ നമ്മൾ കേറിക്കൊണ്ടിരിക്കുന്നത് ഒരു തുരങ്ക പാതയാണെന്നാണ് പറഞ്ഞത്.
ഉം
ഇതിനകത്തൂടെ പോയ ഹാ അടിപൊളി.
കൊള്ളാല്ലേ.
ഇങ്ങനൊരു തുരങ്കമായിട്ട് കാണാൻ പറ്റും. ഇതിനകത്തൂടെയൊക്കെ മേളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കാം അല്ലെ? ഇത് ഇടിഞ്ഞു വീണാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്താ അറിയോ, നമ്മളിപ്പോൾ ഒരു മൂവി ഇറങ്ങിയില്ലായിരുന്നോ, മറ്റേ ലോക ലോക ആ ചന്ദ്ര ഫസ്റ്റ് ലോകയിൽ ആ കുഞ്ഞ് നിന്ന് കയറുന്ന ഒരു ഇതല്ലേ, ഒരു ഗുഹയുണ്ടല്ലേ, ആ ഗുഹയിലോട്ട് ചെന്ന് കയറി കണക്കുള്ളൊരു സംഭവമാണ് കാണാൻ കഴിയുന്നത്.
ഉം ഏതാ ലോകയോ? ആ ആ ആ ആ
ലോകയിലെ ആ കുഞ്ഞുണ്ടല്ലോ, ഓവോലിലെ കടിയുള്ള ആ സീനുണ്ടല്ലേ, അതിങ്ങനൊരു ഗുഹ പോലെയാണ് അതിനകത്ത് കാണാൻ കഴിഞ്ഞതേ.
അതെ.
കൊള്ളാം ഈ ഒരു സിറ്റുവേഷൻ. പക്ഷേ ഇത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കോട്ടയുടെ മുകൾ വശം ഇടിഞ്ഞ് താഴോട്ടിറങ്ങിയാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് കട്ട് ഇഷ്ടികയ്ക്കാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ഇഷ്ടികയ്ക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്, ഫുള്ള് ഇഷ്ടികയാണ് കേട്ടോ.
ഉം ബാ
അന്നേരം ഇവിടുത്തെ കാഴ്ച ഇതാണ്. അന്നേരം നമ്മൾ പുറത്തോട്ട് പോവല്ലേ, പോട്ട് പോട്ട്.
പുറത്തോട്ട് പോവാം. ഇത് ആദ്യത്തെ തുരങ്കപാതയാണ് നമ്മൾ കണ്ടത്. ഇവിടെ വേറെയും തുരങ്കങ്ങളുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം സദ്രാസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയാനും പറ്റും. ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ മാപ്പിൽ വഴി കാണാനും പറ്റും. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഈ വന്ന ഭാഗത്തൂടെ തന്നെയാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നതും. ഇതിന് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു കടലുണ്ട് കേട്ടോ. ആ കടല് നമുക്ക് നോക്കാം, കാണാൻ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കാം.
അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ പണ്ട് ആൾക്കാർ സദ്രാസ് എന്നായിരിക്കണം അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് എല്ലാത്തിലും അത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. സ
Here, uh, Sadras Pattanam, here Sadras only.
Oh
Okay
So different different times now.
Okay.
This cemetery is not different different times from sixteen seventy to not exactly from sixteen hundred to seventeen hundred eighty in between.
ഓ ശരി ശരി. എഴുന്നൂറ് എണ്ണൂറ് കാലഘട്ടങ്ങളല്ലേ?
Yeah. Kappa and two thousand twenty-three, one group of people comes here, then they they, they decode everything like life and death in Dutch uh, Dutch portrait Sadras.
Okay okay. ശരിക്കും ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ മദ്രാസ് സദ്രാസ് അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്. മദ്രാസിന്റെ പുതിയതാണ് ചെന്നൈ എന്ന് പറയുന്നത്, മനസ്സിലായി? അതാണ് ഇപ്പം നമുക്ക് ഇവിടുന്ന് ഇവിടെ ഗൈഡ് പറഞ്ഞു തന്നെ മദ്രാസ് സദ്രാസ്. ഇത് നമ്മൾ നിൽക്കുന്നത് സദ്രാസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിന്റെ ഇൻഫർമേഷൻസ് ആണ് നമുക്കിപ്പോ കിട്ടിയത്. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇപ്പം ഈ കോട്ടയുടെ പേര് തന്നെ സദ്രാസ് ഡച്ച് ഫോർട്ട് എന്നാണ്. മനസ്സിലായോ?
ഓക്കെ ഓക്കെ
അത്രേ ഉള്ളൂ. ഇതാണ് എനിക്ക് ഇവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്. നമുക്കിനി അടുത്ത അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. വാ. നമ്മൾ ആ ഒരു കല്ലറയെല്ലാം കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു കിണർ കാണാനായിട്ട് സാധിക്കും. ഇതും ഏതാണ്ട് ഒരുപാട് വർഷം പഴക്കമുള്ള കിണറാണ്. ഇതിപ്പോ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ്. അതുകൊണ്ട് അവരിത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ, ഈ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഗോഡൗൺ ഉണ്ടായിരുന്നു.
പക്ഷേങ്കിൽ നമ്മൾ ഗൂഗിൾ നോക്കിയപ്പോഴേ പറഞ്ഞായിരുന്നു കുറേയൊക്കെ പൂർണ്ണമായി കുറേയൊക്കെ നശിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിച്ചായിരുന്നു.
ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഗോഡൗൺ ഉണ്ടായിരുന്നു, വലിയ നീളത്തിൽ കിടന്നായിരുന്നു.
പിന്നെ അതെ ആ
പക്ഷേ അത് പൂർണ്ണ എല്ലാം ഇടിഞ്ഞ് വീണം. അതിൻ്റെയൊക്കെ കുറേ അവശിഷ്ടങ്ങളാണ് ഈ കാണാൻ കിടക്കുന്നത്.
അതെ
പിന്നെ അങ്ങോട്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ കുറേ ഇങ്ങോട്ടുണ്ടായിരുന്നതിൻ്റെ തെളിവാണ് ആ കാണുന്നത്.
അതെ
ആ ഒരു ഭാഗം കണ്ടോ ഇങ്ങോട്ട് ഇടിഞ്ഞ് കിടക്കുന്നത് കണ്ടോ, ഇങ്ങോട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ഒരു തുരങ്കപാത ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടായിരുന്നു, പക്ഷേ അതിനെ അത് കണക്ക് തന്നെ വേറൊരു തുരങ്കപാത ഈ ഭാഗത്തോട്ടൊരെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ
അത് കാണാൻ പറ്റുമോ ഇല്ലെന്ന് അറിയാൻ വയ്യ. പക്ഷേ അപ്പം അകത്തോട്ട് കയറാനും പറ്റാതായിരിക്കുമായിരിക്കും അല്ലേ?
ഉം ഉം ലോക്ക് ചെയ്തിരിക്കുകയാണ്.
അത് ലോക്ക് ചെയ്തേക്കുമല്ലേ?
അതുകൊണ്ട് നമുക്ക് കേറാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ, അല്ലാതെ ഒന്ന് കാണിക്കാൻ
അതെ അതെ, ഒരു തുരങ്കപാത കേട്ടോ അകത്തോട്ടെ, നമുക്കിത് കയറാൻ പറ്റത്തില്ല.
ഉം,
ഫോൺ നമ്മൾ ക്യാമറ ഒന്ന് അകത്തോട്ട് കയറ്റി വിട്ടിട്ട് നോക്കുവാണ്. കണ്ടോ, അകത്തോട്ട് തുരങ്കപാതയുണ്ട്, പക്ഷെ ഇത് കാണാൻ കഴിയില്ല.
കാണാൻ സാധിക്കത്തില്ല.
വിഷമമുണ്ടോ കാണാത്തതിൻ്റെ?
ഉണ്ട് ഉണ്ട് തീർച്ചയായും. ഇത്രയും വന്നിട്ട്
അന്നേരം ഇങ്ങോട്ട് എന്തൊക്കെ കാണാനുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് നോക്കിയാൽ ഒരുപാട് നിർമ്മിതിയുണ്ട്.
ഒരുപാട് ഇടിഞ്ഞു പോയിട്ടുണ്ട്, മൊത്തം ഇടിഞ്ഞു.
അതെ അതെ, കൂടുതൽ ഒരുപാട് നശിച്ച് കിടക്കുവാണ് ആ ഭാഗത്തെ.
ആ ശരിക്കും പറഞ്ഞാൽ നല്ല എല്ലാം ഈ നമ്മൾ ഇഷ്ടിക വെച്ചിട്ടാണ് ഇവിടെ ചെയ്ത്, എല്ലാം ഇഷ്ടിക വെച്ചിട്ടുള്ള നിർമ്മിതികളാണ് ഫുള്ള്.
നമ്മളെ കോടയുടെ ഏറ്റവും മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. ആ തുരങ്കപാതയുടെ ഭാഗമായിട്ടുള്ള സംഭവമാട്ടോ ഈ കാണുന്നത്.
ഉം
അവിടുത്തെ വെന്റിലേഷൻ ആയിരിക്കുമല്ലോ ഈ കാണുന്നത്. ചെറിയ ഓക്കെ, നമ്മൾ ഏറ്റവും മുകളിൽ വന്നിരിക്കുകയാണ്. ആ ഭാഗത്തും തന്നെ വലിയ ഗാർഡനാണ് കേട്ടോ. ഗ്രാസ് ഇട്ട ആ ഒരു ഭാഗമാണ് കാണുന്നത് കേട്ടോ. കൊള്ളായില്ലേ? പക്ഷെ പുറമേ എല്ലാം നല്ല കാഴ്ച, നല്ല വ്യൂ ഉണ്ടല്ലേ?
ഉം.
ആ തുരങ്കത്തിൻ്റെ ഒരു ഘടനാ രീതി ഇതാണ് കേട്ടോ. ഒരു പാമ്പിനെ പോലെ വന്നേക്കുന്നുണ്ടോ ഈ ഒരു പോർഷൻ അവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് പോയിരിക്കുവാണ്.
അവിടെ ഇങ്ങനെ വന്നിരിക്കുക.
പക്ഷേ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
ഓ പോവാം ബാ.
അന്നേരം നമുക്ക് അങ്ങോട്ടൊക്കെ പോയാലോ? പോട്ട് പോട്ട് പോട്ട്.
പിന്നെ നിങ്ങൾക്ക് കാണുമ്പോ കാണാൻ തന്നെ സാധിക്കും കുറേ ഭാഗം നശിച്ച് കിടക്കുവാണ്. കുറേ അധികം ഭാഗങ്ങളും ശരിക്കും ഇത് ആ ഒരു കോട്ട എന്നുള്ള രീതിയിൽ നശിച്ച് ഏർ കിടക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല? ദേണ്ട ഈ ഫോണിൽ കാണാൻ പറ്റുന്നില്ല? ദേ ഇത് കണ്ടോ, ഇതേ സെയിം സാധനമാണ് ദേ ആ കാണുന്നത്. ഇവിടുന്ന് തുടങ്ങുന്ന തുരങ്കം ഏണ്ട ഇവിടെ വന്ന് അവസാനിക്കുക എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. അതായത് ഈ തുരങ്കം ചെന്ന് അവസാനിക്കുന്നത് ഒരു പുഴ, ഒരു ഒരു പുഴയോ സംതിങ് വെള്ളം കിട്ടുന്ന ഒരു സ്ഥലത്താണ് ചെന്ന് എൻഡ് ആവുന്നത്
ഏകദേശം ആ ഏകദേശം ഇവിടുന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറിയാണ് ആ നിൽക്കുന്നത്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കിയാലോ?
നിൽക്കുന്നത്. നോക്കാം,
പോകാം പോകാം, തീർച്ചയായും പോകുന്നതായിരിക്കും. അന്നേരം ബിനീഷ പറഞ്ഞെന്ന് പറയും, ഇതൊരു തുരങ്കപാതയാണ് കേട്ടോ. ഈ തുരങ്കപാതയുടെ ചെന്ന് നിൽക്കുന്ന പറയുന്നത് നാനൂറല്ല അറുന്നൂറ് മീറ്ററോളം അകലെയുള്ള ഒരു നദിക്കരയിലാണ്. നദി എന്ന് പറഞ്ഞാൽ അന്ന് രാജാവ് രാജ്ഞിയൊക്കെ അല്ലെങ്കിൽ രാജ്ഞി മെയിനായിട്ട് കുളിക്കാനൊക്കെ പോയാൽ സ്വിമ്മിങ്ങിന് പോയ ഒരു സ്ഥലമായിരുന്നു അത്. ഇന്ന് അത് ഇതിലെ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നാനൂറ് വർഷം മുമ്പാണ് ഈ കോട്ട നിർമ്മിക്കുന്നത്. അന്ന് ചെയ്ത ഒരു തുരങ്കപാതയാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് അകത്തോട്ട് കയറാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് ഒരുപാട് വവ്വാൽ നശിച്ചിട്ട് മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ കിടക്കുകയാണ്.
വവ്വാൽ.
അങ്ങോട്ട് ആർക്കും പോകാൻ കഴിയില്ല. അന്നേരം ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ ഇനി നമുക്ക് കാണാൻ കിടക്കും അല്ലേ? കണ്ടാലോ? ഓക്കെ, അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ?
ഓക്കെ, അങ്ങോട്ടൊക്കെ പോവാമോ?
ആ
നമ്മൾ ഇപ്പൊ ആ രണ്ടാമത്തെ തുരങ്കപാത കണ്ടു. ഇനി കാണാൻ പോകുന്നത് ഇവിടാണ്. ഇവിടെ എല്ലാം തകർന്ന് കിടക്കുവാണ്. ഇതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജാവിന്റെ റാണിയുടെയും ബെഡ്റൂമും പിന്നെ ഡാൻസിങ് റൂമും ആണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഇനി അപ്പുറത്ത് വലിയൊരു കോട്ടയുണ്ട്. ഇതിങ്ങനെ വിശാലമായിട്ട് അങ്ങ് കിടക്കുവാണ് അല്ലേ?
അതെ അതെ അതെ. കോട്ടവാതിൽ ആ കാണുന്ന ഭാഗത്തൂടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പണ്ട് സോൾജേഴ്സൊക്കെ നിന്നതായിരിക്കും അല്ലേ?
ആയിരിക്കാം.
ആയിരിക്കാം. ഇവിടെ കണ്ടോ, ഇത് രാജാവിൻ്റെ ബെഡ്റൂമും അല്ലെങ്കിൽ ഡാൻസ് റൂമൊക്കെ ആയിരുന്നു ഈ ഭാഗത്തെ. പക്ഷെ അത് എല്ലാം നശിച്ചു പോയി കേട്ടോ. ആ ഭാഗത്തൊക്കെ എന്തൊക്കെയോ ഒരു ബിൽഡിങ്സൊക്കെ ഉണ്ടായിരുന്നു ആ കാണുന്ന ഭാഗത്തെ, അതെല്ലാം നശിച്ചു പോയി കേട്ടോ. അന്ന് നിർമ്മിച്ച കോട്ടയുടെ ഭാഗമായിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ബെഡ്റൂമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അങ്ങോട്ട് പോകാം.
ഉം.
നോക്കിയാണെങ്കിൽ ഇവിടെയും കുറേ ബിൽഡിങ്സും കാര്യങ്ങളും കാണാൻ കഴിയും കേട്ടോ. നമുക്ക് അതും കൂടെ ജസ്റ്റ് കണ്ടു. ഈ കോട്ടയം വന്നിട്ട് എല്ലാം പൂർണ്ണമായിട്ടും കുറേയൊക്കെ നശിച്ചു പോയി കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ മാത്രമേ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളൂ.
അതെ അതെ.
കണ്ടോ, ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒരു ബിൽഡിങ്സ് ഉണ്ട്. അതിൻ്റെ ഫൗണ്ടേഷൻ മാത്രമേ ഇപ്പം കാണാൻ കഴിയുള്ളൂ. അത് കൂടുതലും നമ്മൾ അന്നത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇഷ്ടിക കൊണ്ടാണ് കൂടുതലും നിർമ്മിച്ചിരിക്കുന്നത് ഈ ഭാഗമൊക്കെ.
ഉം.
കണ്ടോ, ഇവിടെ ഫുള്ള് എന്തൊക്കെ ഉണ്ടായിരുന്നു, ഏതോ ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഫൗണ്ടേഷനാണ് കാണുന്നത്, പോച്ച പിടിച്ച് കിടക്കുവാണ്, കാണാൻ കഴിയുന്നില്ല. ആ ഭാഗത്ത് കണക്ക് ഒരുപാട് ബിൽഡിങ്സ് ഉണ്ടായിരുന്നു, ഇല്ല കാണുന്ന ഭാഗത്തേ. പക്ഷെ അത് കണക്ക് എല്ലാം കാട് പിടി പിടിച്ച് കിടക്കുവാണ്. ഇവിടെയും എന്തോ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ സ്റ്റെപ്പും സ്റ്റെയറും കാണാൻ കഴിയും കേട്ടോ. സ്റ്റെപ്പ് കിടക്കുന്നുണ്ടോ, അന്നേരം മുകളിലോട്ട് കയറാൻ എന്തോ ഉണ്ടായിരുന്നു ബിൽഡിങ്, അതും അവിടുന്ന് എല്ലാം പോയി കണ്ടോ. ഈ ഭാഗത്ത് കണക്ക് ഒരുപാട് ബിൽഡിംഗ് ഉണ്ടായിരുന്നു. എന്തായാലും ആ കാണുന്ന രണ്ട് ബിൽഡിങ്ങിൻ്റെ അകത്തൊന്ന് കയറി കാണാൻ പറ്റിയാൽ നമുക്കൊന്ന് നോക്കാം, ശ്രമിച്ച് നോക്കാം കയറാൻ പറ്റുമെന്നുള്ളതേ. ക്ലോസ്ഡ് ആണോ അതോ എന്തോ അറിയാൻ വയ്യ. ഇതിൽ അതിൻ്റെ അകത്തോട്ട കാഴ്ച നമ്മളൊന്ന് കണ്ടുവെക്കാം. നമ്മൾ നടുക്കൂടെ നടന്നു പോകാൻ ഇങ്ങനെ കുറേ പോർഷൻ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ പോച്ച വരാതെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ ഈ കോട്ട നിൽക്കുന്നത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് അന്നത്തെ കോട്ടയുടെ ഭാഗമായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ആ ഇതിനകത്തോട്ട് കയറാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവർക്ക് കറക്റ്റായിട്ട് ഇത് എന്തായിരുന്നു എന്ന് പലതും ഇപ്പോഴും കൺഫേം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് പല ആൾക്കാർ റിസർച്ച് നടത്തി അങ്ങനെ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നേരത്തെ പറഞ്ഞത്. ഇതൊരു വലിയൊരു ഹാളാണ് കേട്ടോ, വലിയൊരു റൂമാണ്. ഫുൾ നീറ്റാക്കി ഇട്ടേക്കും കേട്ടോ, മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുവാണ് ഇപ്പം. ഇതൊരു വലിയൊരു ഹാളാണ് കേട്ടോ. കുറച്ചിങ്ങോട്ട് മാറിയാലും സെയിം അതേ കണക്കൊരു വലിയൊരു ഹാളാണ് കണ്ടോ. നല്ല ഹൈറ്റാണ് കേട്ടോ, ഒരു എങ്ങനെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് അടിയോളം ഹൈറ്റ് കാണും ഇതിന് കേട്ടോ. കൊടയുടെ ഭാഗം, ഇതും കൊടയുടെ ഒരു ഭാഗം കേട്ടോ, ഒരു വശ ഭാഗങ്ങളാണ്. ഇതിലേക്കൂടെ നമുക്ക് കയറി, അല്ല ഇതൊരു റൂമായിട്ട് മാത്രമാണ്. ഞാൻ വിചാരിച്ചത് മറ്റേ കണ്ടിന്യൂഷൻ ആയിരിക്കും എന്ന് വിചാരിച്ച ഈ ഭാഗമേ ഓരോ റൂംസും പക്ഷേ പരസ്പരം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓ ഇതൊക്കെ ഭയങ്കര വലിപ്പം കേട്ടോ. പക്ഷെ ഫുൾ നീറ്റാക്കി ഇട്ടേക്കും. ഉള്ള സ്ഥലത്ത് ഇപ്പോൾ നല്ല രീതിയിൽ നീറ്റായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, അന്നേരം ഈ കോട്ടയുടെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അന്നേരം നമുക്ക് അപ്പുറത്തുള്ള ഭാഗം നോക്കാം. കോട്ടയുടെ ഭാഗം ആ കാണുന്നതൊക്കെ കോട്ടയുടെ ഭാഗമായിരുന്നു കേട്ടോ. പക്ഷേ അവിടുത്തെ കുറച്ച് വാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇടിഞ്ഞ് നിലം പതിച്ചിരിക്കുകയാണ്. നാനൂറ് വർഷം മുമ്പ് ചെയ്ത കാര്യമാണ് കേട്ടോ. പല പല ആൾക്കാരെ വന്ന് കീഴടക്കുകയും പിന്നെയും പുതുക്കി പണിയുകയും ചെയ്ത സംഭവങ്ങളാണ്. പക്ഷേ ഇപ്പം അത് പലതും നശിച്ച് കിടക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ കോട്ടകളുണ്ട്, പക്ഷേ വളരെ കുറവാണ്. പക്ഷേ തമിഴ്നാട് നോക്കിക്കഴിഞ്ഞാലേ എല്ലാ ജില്ലയിലും ഓരോ എന്തെങ്കിലുമൊക്കെ ഒരു കോട്ട അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാൻ കഴിയും കേട്ടോ. ഞങ്ങളിപ്പോൾ നിലവിൽ പതിനാറ് പതിനേഴ് ജില്ല കടന്നു. ആ ഒരു ജില്ലകളിൽ എല്ലായിടത്തും പോയപ്പോഴും പലയിടത്തും എന്തെങ്കിലും ബ്രിട്ടീഷുകാരോ ഡച്ചുകാരോ പോർച്ചുഗീസുകാരോ നിർമ്മിച്ച പല കോട്ടകളും അതിൻ്റെ ഭാഗങ്ങളും കാണാൻ കഴിയുമായിരുന്നു. ഇവിടെ കണക്കൊരു കോട്ടയാണ് കേട്ടോ, അതിൻ്റെ ഭാഗമാണ്. ഇവിടെ ഫുള്ള് ഇതിനൊക്കെ തന്നെ ഇട്ടേക്കോട്ടെ, നീറ്റായി കിടക്കുവാണ്. ഇത് സ്റ്റോർ റൂം.
Kitchen, garrison, like clearly we don't know exactly.
Store room kitchen. Okay, store room kitchen, store room ആവാം, കിച്ചൺ ആവാം, എക്സെട്ര എന്തെല്ലാം അതെല്ലാമായിട്ട് ഉപയോഗിക്കാം. പക്ഷെ എന്താണ് എന്താണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല അല്ലേ? ഇതും കോട്ടയുടെ മുകളിലോട്ട് കയറുന്ന വഴിയൊക്കെ കേട്ടോ. ഇവിടെ ഒരു
From here, sir.
Okay, ഓ super. ഇവിടെ നിന്നാലേ കടലിൻ്റെ ഭാഗം കാണാൻ കഴിയുന്നു, ബീച്ച് ഭാഗം കാണാൻ പറ്റുന്ന പറഞ്ഞ കേട്ടോ. നമ്മളല്ലേ കടലുമായിട്ട് ബന്ധമാണ് കൂടുതലും കോട്ടകൾ കാണാറുള്ളത്. ഞങ്ങൾ ഈ ഇടയ്ക്ക് കണ്ട് കോ അതല്ലല്ലേ വലിയ മലമുകളുണ്ടെങ്കിൽ അവരും അതിനെ മേളിലും ചെയ്യില്ല ബിനീഷ.
ആ ഉം
കഴിഞ്ഞ എവിടെ ആയിരുന്നു പല ബീച്ചിന് പലയിടത്തും കണ്ടില്ലായിരുന്നോ?
ഉം
കടലിൻ്റെ സൈഡിലും അല്ലെങ്കിൽ വലിയതിലും മതിലിൻ്റെ മുകളിലോ അല്ല പാറയുടെ മുകളിലോ ആയിരിക്കും ഇതണക്ക്
ഇതുപോലുള്ള കോട്ടകള്.
നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് കാണാൻ ഈ കോട്ടകൾ നിർമ്മിക്കുന്ന പറഞ്ഞാൽ ഒന്ന് കടലിൻ്റെ സൈഡിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ പാറയുടെ മുകളിലായിരിക്കും. ഞങ്ങൾ കഴിഞ്ഞ മുമ്പുള്ള വീഡിയോയിലും ഇതണക്ക് തമിഴ്നാട്ടിൽ വന്നപ്പോൾ അല്ലേ, കഴിഞ്ഞ ആഴ്ച രണ്ട് ദിവസം മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഉം.
ആ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി കാണാൻ മറക്കരുത്. അത് കണക്ക് തന്നെയാണ് പാറയുടെ വലിയൊരു മലമുകളിലാണ് അത് ചെയ്തിരിക്കുന്നത്. വാ മേലോട്ട് പോട്ട് കം. അദ്ദേഹം ഇവിടുത്തെ സ്റ്റാഫാണ്, പക്ഷേ കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല, ഇപ്പം വന്നതേ ഉള്ളൂ.
Small room, sir. Assumed as the jail.
Small room jail.
Jail.
ഓ ചെറിയ റൂമുണ്ടോ? ഈ ചെറിയ റൂം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജയിലായിരുന്നു എന്നാണ് പറഞ്ഞത്.
இந்த சைடு ஒரு ரூமு, இந்த சைடு ரெண்டு room,
Room cell cells okay
like small rooms.
small rooms. ഇതിവിടുത്തെ ജയിലാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇതാ അതാണെങ്കിൽ അവിടെയും കാണാൻ കഴിയും കണ്ടോ, ഇതിവിടുത്തെ ജയിലാണ്.
അവിടെ രണ്ട് റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്.
അവിടെ രണ്ട് റൂമുണ്ടോ? ഓക്കെ, ഇവിടെ ഞങ്ങൾക്കൊരു ജയിലുണ്ട്. ബാക്കിയൊന്നും ഇല്ല, എല്ലാം കളഞ്ഞ് നശിച്ചു പോയി കേട്ടോ. അന്നേരം നമ്മൾ ഈ കോട്ടയിൽ നിന്ന് പോവുകയാണ്. പക്ഷെ നിങ്ങൾക്ക് വേറൊരു കാര്യം, ഈ ഇരിക്കുന്ന പുളിമരം കണ്ടോ, ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം പഴക്കം ചെന്ന ഒരു പുളിമരമാണ് കേട്ടോ. പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത് നമ്മൾ ഈ ഈ കാണുന്ന കോട്ടയ്ക്ക് നാനൂറ് വർഷമാണ്. പിന്നെ തുരങ്കപാത അല്ലെങ്കിൽ തുരങ്കപാത എന്ന് പറഞ്ഞാൽ ഇല്ല, കാണുന്നുണ്ടോ? ഇതാണ് തുരങ്കപാത. അന്നേരം ഇതിൻ്റെ എൻഡായ ഒരു ആ നദിയുടെ സൈഡുണ്ട് അപ്പുറം, നദിയോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങോട്ട് പോകാൻ പോവുകയാണ്. പക്ഷെ പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു പ്രശ്നമുണ്ട് ഇല്ലേ അഭിനീഷ?
യെസ്,
അന്നേരം ആ തുരങ്കപാതയുടെ എൻ്റെ ആ ഭാഗത്തുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഒരു നദിയോ എന്തോ ഒരു കുളമോ എന്തോ ഉണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നു. പക്ഷേ ഏതാണെന്ന് കണ്ടുപിടിക്കുന്ന കാര്യമാണ് പാട്. പക്ഷേ മുൻവശത്ത് ഞങ്ങൾ ഇറങ്ങുവാണ്, അല്ല അല്ലെങ്കിൽ കോട്ടയിൽ നിന്ന് ഇറങ്ങുവാണ് ഇല്ലേ വിനീഷ?
അതെ.
ഓക്കെ, ഞങ്ങൾ പറ്റുമെങ്കിൽ ആ ഒരു ഭാഗത്തോട്ട് പോകാൻ ശ്രമിക്കാം.
അവിടെ പട്ടി ഉണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്.
പട്ടിയും കാര്യങ്ങളുള്ള ആൾക്കാരെങ്ങനെ പ്രതികരിക്കും നോ ഐഡിയ.
ഉം.
ഓ ശരി, പറഞ്ഞില്ല കേട്ടോ. അവർ പട്ടിയൊക്കെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്, അവരുടെ ടെറിട്ടറി ആണല്ലേ.
ആ, അവരുടെ ടെറിട്ടറിയാ.
പക്ഷേ ഗാർഡനൊക്കെ അടിപൊളി നീറ്റാക്കി ഇട്ടേക്കുവാണ്, വെട്ടി പുല്ലെല്ലാം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. കൊള്ളാം, നല്ലൊരു ഗാർഡൻ, നല്ലൊരു കോട്ടയാണ് കേട്ടോ, ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
നമ്മളിപ്പോൾ എത്ര കോട്ട കണ്ടു വിനീഷ?
നമ്മളിതിപ്പോ മൂന്നാമത്തെ മൂന്നാമത്തെ കോട്ടയല്ലേ?
ഏ മൂന്നാമത്തെ കോട്ടയാണോ?
നാലാമത്തെയോ?
മൂന്നോ നാലോ അങ്ങോട്ടായി.
നാലാമത്തെ മൂന്നാമത്തെ കണ്ട.
പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ ആ അല്ലെ കയറുമ്പോൾ ആദ്യം കാണുന്ന പറഞ്ഞാൽ ഈ കാണുന്ന ഒരു ഗോപുരം പോലെ ഇരിക്കുന്നുണ്ടോ? ഇതും ആ ഒരു കാലത്ത് നിർമ്മിച്ചാണ്. പക്ഷേ ഇപ്പം പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കി ഇട്ടേക്കുന്നുള്ളൂ. പക്ഷേ അതൊന്നൊരു അലാറം, എമർജൻസി അലാറം വെച്ചിരുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ മണി വെച്ചവിടെ നിന്ന് ആരെങ്കിലും എമർജൻസി ആയിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമായിരുന്നു ആ കാണുന്ന ആ ഒരു കോട്ടയുടെ ഒരു ഭാഗമാണ് കേട്ടോ. ഓക്കെ, അന്നേരം ഞങ്ങൾ പുറത്തോട്ടിറങ്ങുകയാണ്. മറ്റ് കാഴ്ചകൾ കാണാൻ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കുന്നതായിരിക്കും അല്ലേ. അന്നേരം നിങ്ങൾക്ക് ഈ കോട്ടയിൽ വരണം ആഗ്രഹം ഉണ്ടെങ്കിൽ രാവിലെ തന്നെ വരണം. രാവിലെ ഒൻപത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ഉണ്ട് കേട്ടോ. അഞ്ച് അഞ്ചര വരെ അല്ലേ, അഞ്ചര ടൈമുണ്ട്, വന്നിട്ട് പോകണം. പക്ഷേ ഞങ്ങൾ ആ ഒരു കുളത്തിലോട്ട് പോകാൻ പോലും കാണാൻ പറ്റുമോ ഇല്ലെന്നോ നോ ഐഡിയ. അങ്ങോട്ട് പോകാൻ പോവുകയാണ്. കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു അമ്പലമുണ്ട്. അമ്പലത്തിനോട് ചേർന്നാണ് ഈ കുളം ഉണ്ടെന്ന് പറയുന്നത്. കുളമാണോ നദിയാണോ ഒന്നും അറിയാൻ വയ്യ. എന്നാലും ആ തുരങ്കപാത അല്ലെങ്കിൽ ആ വരെ തുരങ്കം അവിടെ കാണാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവാം കേട്ടോ. വാ. ഇവിടെ ഏതോ ഭാഗത്തെങ്ങാണ്ടാണ് ആ കുളം വരുന്നത്. അഞ്ഞൂറ് അല്ലെ അറുന്നൂറ് മീറ്റർ ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത്. അന്നേരം അതിവിടെ എവിടെയോ വന്ന് ചേരും. അതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ വീഡിയോക്കകത്ത് കണ്ടില്ല. ആ ഒരു ചേട്ടൻ ഫോൺ അവിടെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോക്കകത്ത് കൊണ്ടുവരാൻ പറ്റാഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. പലതും നമ്മൾ കേട്ട് പറഞ്ഞതാണ് കേട്ടോ. എന്നാലും ആ ചേട്ടൻ കൂടുതൽ ഡീറ്റെയിൽ അല്ല, കുറച്ച് ദിവസമാണ് വന്നിട്ടേ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. അയ്യോ ഇത് കഴിഞ്ഞോ? അത് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളെ കുറച്ചിഞ്ഞു ഓടി വന്നിട്ടോ. ഓടി വന്നപ്പോഴത്തേക്ക് ഒരു ക്ഷേത്രം കണ്ടു. ആ ക്ഷേത്രത്തിനോട് ബാക്കിലായിട്ടാണ് ഒരു കുളം കാണാൻ കഴിയുന്നത് കേട്ടോ. അന്നേരം ഈ കുളമായിരിക്കും ചിലപ്പോൾ അന്ന് ആ രാജ്ഞി കുളിക്കാനൊക്കെ വന്നെങ്കിലോ. ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഓക്കെ വിനീഷ, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, പിടിക്ക് പിടിക്ക്.
വാ വാ ഇറങ്ങിയാ. പശുക്കളൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇറങ്ങി വന്നാൽ മതി, കുഴപ്പമില്ല.
ഒരുപാട് പശുക്കള് വഴിവരിയായി പോന്നു.
ക്ഷേത്രം ഉണ്ട് കേട്ടോ, അതാണ് അമ്പലം. അതിൻ്റെ അതിൻ്റെ തുരങ്കം ഈ ഭാഗത്താണ് വരുന്നതെന്ന് പറഞ്ഞ്.
ഉം.
വാ.
ഇവിടെ എവിടെങ്കിലും ആ വലിയ മീനൊക്കെ ഉണ്ടല്ലോ.
വലിയ മീനാ കാട്ടെ, വലിയ മീൻ പോകുന്നുണ്ടോ?
ഉം.
പക്ഷെ നമുക്കേ ആ തുരങ്കത്തിൻ്റെ എൻഡ് കാണാൻ പറ്റിയില്ല കേട്ടോ. എവിടാന്ന് അറിയാൻ വയ്യ. ചിലപ്പോൾ അതൊക്കെ നശിപ്പിച്ച് കാണുമായിരിക്കും അല്ലേ. മുട്ട മീനാട്ടോ ഈ കുളത്തിൽ കിടക്കുന്നതേ.
ഉം.
വാ നമുക്ക് നോക്കാം.
രാജാവും രാജ്ഞിയും ഒക്കെ കുളിക്കാൻ വന്ന കുളം ഇവിടെ ഉണ്ട്, ഗുഹ. അന്നേരം ആ തുരങ്കം ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട് കേട്ടോ, പക്ഷെ നമുക്ക് കാണാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു അത് മറച്ച് ഇട്ടേക്കുവാന്ന് തോന്നുന്നു. ഞാൻ ഈ വന്ന വഴി കേട്ടോ. ഇവിടുന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ ഉള്ളത് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉള്ളത് കേട്ടോ. അത്രയും ദൂരത്തൊരു തുരങ്കം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? അന്നേരം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളൊരു വീഡിയോ കാണിച്ചായിരുന്നു, ഒരു ഫോട്ടോ കാണിച്ചായിരുന്നു. ആ ഫോട്ടോയ്ക്കകത്ത് ആ കുളത്തിൻ്റെ ഒരു എൻഡ്, ചെറിയൊരു എൻഡ് കണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ ഇവിടെ കാണാനില്ല. ഉണ്ടെങ്കിൽ തന്നെ ദോ ആ ഒരു സൈഡിലേ വരാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് ഇല്ല സൈഡിലേ വരാൻ ചാൻസ് ഉള്ളൂ. അവിടെ ഒരു പാറ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അതാണ്ട് ഇവിടെ എന്തോ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തെ, ഈ ഒരു ഭാഗത്ത് എന്തോ ഒരെണ്ണം ഉണ്ട്. അതുകൂടാതെ അവിടെ ഒരു പാറ നടക്കുന്നുണ്ടോ, ഈ ഒരു ഭാഗത്ത് എന്തോ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഈ കാണുന്നൊരു ക്ഷേത്രമാണ്, അതിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് അതുള്ളതേ. അന്നേരം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വിനീഷ സോറി, കാണാൻ പറ്റത്തില്ല.
ഞാനതുകൊണ്ട് അങ്ങോട്ട് വരാഞ്ഞ, നീ തിരിച്ചു കയറി വാ.
ഹായ് കൂട്ടരെ, അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കേ ചെയ്യരുത്. നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, അന്നേരം അടുത്ത ജില്ലയിലോട്ട് പോകാൻ പോവുകയാണ്. ഒരു അടിപൊളി ട്രാവലിംഗ് ആണ്. എന്ന് വെച്ചാൽ ഒരു എങ്ങനെയായാലും ഒന്നര മാസത്തെ യാത്ര ഉണ്ടെങ്കിൽ ഞങ്ങൾ മൊത്തം തമിഴ്നാട് ഒന്നര മാസം വേണം ഫുള്ള് കറങ്ങി വരാല്ലേ.
അതെ,
ഓക്കെ, അങ്ങനെ ഞങ്ങൾ പതിനേഴ് പതിനെട്ടാമത്തെ ജില്ലയിലോട്ട് പോകാൻ പോവല്ലേ പോവല്ലേ?
തീർച്ചയായും. പിന്നല്ലാതെ.
ഓക്കെ എന്നാ.